മരുഭൂമണലിൽ ചിന്നിച്ചിതറിയ രക്തപ്പൂക്കൾ കണ്ടോ? അവിടം മുഖരിതമാക്കും ആയു
പാരമ്പര്യമായി ലഭിച്ച വിശ്വാസത്തിന്റെ കടക്ക് കത്തിവച്ച് പുതിയ ആശയങ്ങൾ ദീനിന്റെ പേരിൽ ചിലവാക്കാൻ ശ്രമിച്ച് സാധാരണക്കാരന്റെ ഈമാൻ റാഞ്ചിയെടുക്കാൻ ശ്രമിക്കുന്ന പുത്തൻ പ്രസ്ഥാനങ്ങളുടെ നവീന ആശയങ്ങളെ പ്രമാണങ്ങൾ നിരത്തി സവിസ്തരം വിശദീകരിക്കുന്ന ആദർശ മുഖാമുഖം ഡിസംബർ പതിമൂന്ന് ചൊവ്വ വൈകുന്നേരം ആറ് മുപ്പതിന് മൂന്നിയൂർ ആലിഞ്ചുവടിൽ. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം ഷെയ്ഖുന മഞ്ഞപ്പറ്റ ഹംസ മുസ്ലിയാർ, അലവി സഖാഫി കൊളത്തൂർ, ഫൈസൽ അഹ്സനി രണ്ടത്താണി, എം അബ്ദുൽ മജീദ് അരിയല്ലൂർ തുടങ്ങിയവർ സംബന്ധിക്കുന്നു. മുഴുവൻ സ്നേഹജനങ്ങളെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. ഡിസംബർ പതിമൂന്ന് ചൊവ്വ വൈകുന്നേരം ആറ് മുപ്പതിന് മൂന്നിയൂർ ആലിഞ്ചുവടിൽ നടക്കുന്ന ആദർശ മുഖാമുഖത്തിലേക്ക്.
തുകൾ വെട്ടിക്കീറിയ നീളൻ കിടങ്ങു കണ്ടോ? പൊരിഞ്ഞ വയറിൽ കെട്ടിച്ചുറ്റിയ ഭാരൻ കല്ലുകൾ കണ്ടോ?